നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഒരു മില്ല്, ബിൽഡിംഗ് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ബിൽഡിംഗാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിലത്തെ പിന്നെ മെഷീന് മൊത്തം വിൽപ്പനക്കുള്ളതാണ്. നമുക്ക് പുതിയ മില്ലൊക്കെ തുടങ്ങണവർക്ക് പിന്നെ അതൊരു ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പിന്നെ കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോസിൽ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെ മെഷീനാണ്, ഏതൊക്കെ കമ്പനിയുടെ മെഷീനാണ് ഇരിക്കണതെന്നെല്ലാം പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ പാനൽ ബോർഡിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ പാനൽ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ചുമരിൻ്റെ മുകളിൽ ഒരു ബോർഡ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ അതിൻ്റെ ഷാട്ടർ, അതുപോലെ തന്നെ രണ്ട് ഷാട്ടറുണ്ട്. ഒന്ന് വറക്കണ മെഷീൻ്റെയും അതുപോലെ തന്നെ ഒന്ന് സാധാ നമ്മുടെ മെഷീനും കാര്യങ്ങളൊക്കെ ഓടുന്നതിൻ്റെ പിന്നെ പാനൽ ബോർഡിൻ്റെ മുകളിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാനൽ ബോർഡ് അടക്കമാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. പിന്നെ ഷാട്ടർ അടക്കം പിന്നെ മൊത്തം കൊടുക്കാനുള്ള പിന്നെ പരിപാടിയാണ് പാർട്ടി. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ ഒരു ടീക്കട 25 കിലോൻ്റെ റോസ്റ്ററാട്ടത്. TK കമ്പനിയുടെ മെഷീനാണിത്, 25 കിലോൻ്റെ റോസ്റ്റർ. അപ്പോൾ ഈ മില്ല് അധികം ആയിട്ടില്ല, ഒരു 2-3-4 വർഷമായിട്ടുള്ളൂ. പക്ഷേ ഒരു പിന്നെ 2 വർഷമായിട്ട് അത് കറക്റ്റായിട്ട് ഓടിയിട്ടുള്ളൂ. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് കൊടുക്കുകയാണ്. മെഷീനും കാര്യങ്ങളൊന്നും അധികം ഓടിയിട്ടില്ല. ഇപ്പോൾ ഇതിങ്ങനെ അടച്ചിട്ടത് കൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ഒന്ന് പിന്നെ പെയിൻ്റൊക്കെ അടിക്കണമെങ്കിൽ അടിക്കേണ്ട ആവശ്യമില്ല, കമ്പനി പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ടീക്കട 25 കിലോൻ്റെ റോസ്റ്ററാണ്. പിന്നെ ഇതാ TK കമ്പനിയുടെ മെഷീനാണിത്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ പൊടിക്കണ മെഷീൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൊടിക്കണ മെഷീന് ടീക്കട മെഷീൻ തന്നെയാണ്. ഇവിടെ ആകെ 2 പൊടിക്കണ മെഷീനാണ് ഇത്. പിന്നെ കൂടുതലായിട്ട് ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ജോബ് വർക്ക് കുറവായിരുന്നു. അപ്പോൾ അത് ടീക്കട ഇത് ഡീലക്സ് ആട്ടോ, ഹെവി ഡ്യൂട്ടി മെഷീനാണ്, സാധാ മെഷീനല്ല. പിന്നെ ഡീലക്സ് മെഷീനാണ്, ഡീലക്സിൻ്റെ മെഷീനാണ്. അപ്പോൾ ഇതിങ്ങനെ പൂട്ടിട്ടത് കൊണ്ട് ഇത് കുറേ ചളിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മാസം ഇത് അടച്ചിട്ടിട്ട്. അപ്പോൾ ഈ സൈഡിലാണ് മല്ലി, മുളക്, മഞ്ഞളും കാര്യങ്ങളൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇവിടെ ഉള്ളത് ബൈമില്ലാട്ടാ. ഈ സൈഡിൽ അരി ഐറ്റംസ്, അങ്ങനെ 2 മെഷീനാണ്. ഇതും ഡീലക്സ് തന്നെയാണ്. അപ്പോൾ രണ്ടും ടീക്കട ഹെവി ഡ്യൂട്ടി മെഷീനാണ്, സാധാ മെഷീനല്ല. പിന്നെ അങ്ങനെ ഒരു രണ്ട് മെഷീനാണ് ഇവിടെ പൊടിക്കുന്നുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് പിന്നെ 15 HP motor ഒരു കൗണ്ടറിൻ്റെ മുകളിൽ പിടിപ്പിച്ചിട്ടുണ്ട്.
15 HP മോട്ടറാണിത്. ക്രോംപ്ടനോ സീമെൻസോ തോന്നുന്നുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഒരു കൗണ്ടർ അടിച്ചിട്ടുണ്ട്. ഈ കൗണ്ടർ അടിച്ചത് എക്സ്പെല്ലർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുകളിലൊക്കെ ബെൽറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേഞ്ഞിട്ടും കൂടി ഇല്ല, പുതിയ ബെൽറ്റ് തന്നെ കിടക്കുന്നത്. എക്സ്പെല്ലർ ഇതാണ്. എക്സ്പെല്ലർ ഹെവി ഡ്യൂട്ടി എക്സ്പെല്ലറാണ് ഷർമ്മയുടെ. എക്സ്പെല്ലറൊക്കെ നമ്മൾ ഒരു 2 ദിവസം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ പൂപ്പലും കാര്യങ്ങളൊക്കെ വരും. ഇതിപ്പോൾ 2 മാസമായി പൂട്ടിയിട്ടിട്ട്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഷർമ്മയുടെ മെഷീനാണിത്, ഹെവി ഡ്യൂട്ടി എക്സ്പെല്ലറാണിത്. അങ്ങനെ പൊടിക്കണ മെഷീന് രണ്ടെണ്ണം, അതുപോലെ തന്നെ ഒരു പിന്നെ വറക്കണ മെഷീനും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു 300 തേങ്ങ കൊള്ളണ ഒരു കത്തിക്കുന്ന ഡ്രയറും ഉണ്ട് കേട്ടോ. ഇത് ട്രേ ടൈപ്പാണ്, ഇത് പൂട്ടിയിട്ടിരിക്കണ്. അപ്പോൾ ഇതിൽ ട്രേ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് 300 തേങ്ങയുടെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് വൃത്തിയാക്കി കുട്ടപ്പന. അതുപോലെ തന്നെ ഇതിലൊരു ത്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു സീലർ ഇരിക്കുന്നുണ്ട്. ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സീലർ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ തലാസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സീലിംഗ് മെഷീൻ വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പിന്നെ. അപ്പോൾ ഈ മില്ല് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരാരെങ്കിലും ഈ പുതിയ മില്ലൊക്കെ തുടങ്ങണവർക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ പിന്നെ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പും കാര്യങ്ങളുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കണതേ പട്ടാമ്പിയിലാണ്, പട്ടാമ്പി ഭാഗത്താണ്, തൃത്താല ഭാഗത്താണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. അപ്പോൾ thank you.